വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള ചില കിച്ചൺ ഗാഡ്ജറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. കിച്ചണിലെ ഓരോ ആവശ്യങ്ങളും വളരെ സിമ്പിളായിട്ടും നീറ്റായിട്ടും നിറവേറ്റുന്നതിന് വേണ്ടി വളരെയധികം സഹായിക്കുന്ന ചില പ്രോഡക്റ്റുകളാണിവ. ആദ്യമായിട്ട് നമുക്ക് Fish Skin Scale Scraper Peeler പരിചയപ്പെടാം. ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മീൻ മുറിക്കുന്ന സമയത്ത് മീനിൻ്റെ സ്കിൻ വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ സാധിക്കും. കത്തി കൊണ്ട് ചെയ്യുമ്പോഴുള്ള അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ വേഗത്തിൽ ഇത് നിങ്ങൾക്ക് നീക്കം ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിലൊരു ക്യാപ്പൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വീടും പരിസരവും ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. പിന്നീട് നിങ്ങൾക്കിത് എവിടെയെങ്കിലും നിക്ഷേപിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചെതുമ്പൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നീക്കം ചെയ്യാൻ സാധിക്കും. നൂറ് രൂപ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ നിരക്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ ലഭ്യമാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കുറഞ്ഞ വിലയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കിയിട്ടാണ് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്ത ഡ്രൈ ഫ്രൂട്ട് സ്ലൈസറാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നട്ട്സുകളൊക്കെ, ഡ്രൈ നട്ട്സൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. കാഷ്യൂ നട്ട്സ്, ബദാം തുടങ്ങിയവയെല്ലാം വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. നൂറ് രൂപ നൂറ്റി പത്തൊൻപത് രൂപ നിരക്കിലാണിത് ആമസോണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് ഷാർപ്പായിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബ്ലേഡുകളാണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണ്. അടുത്തായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിൽറ്റർ സ്പൂണാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ എണ്ണയിൽ വറുക്കുന്ന സമയത്താണ് ഇത് വളരെയധികം ഉപയോഗപ്രദമായിട്ട് വരുന്നത്. അധികമായിട്ടുള്ള മാവോ ചെറിയ ഫുഡിൻ്റെ കഷണങ്ങളോ ഒക്കെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കും. പതിവായിട്ട് വീട്ടിൽ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു മെഷറിംഗ് സ്പൂണാണ്. കിച്ചണുകളിലൊക്കെ പലപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടാക്കുന്ന സമയത്ത് പലപ്പോഴും അതിൻ്റെ അളവ് നമുക്ക് മനസ്സിലാക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ അളവുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വിവിധ അളവുകളിലുള്ള പത്ത് സ്പൂണുകളാണ് ഇതിൽ വരുന്നത്. ഇതിനെല്ലാം കൂടി ചേർത്തുകൊണ്ട് നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് വില വരുന്നത്. അടുത്തായിട്ടൊരു ബേക്കിംഗ് മാറ്റാണ്. വീടുകളിൽ ചപ്പാത്തിയൊക്കെ പരത്തുന്ന സമയത്ത് പലപ്പോഴും പലർക്കും അവിടെ ചപ്പാത്തി പലകളൊന്നും ഉണ്ടായിരിക്കില്ല. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചപ്പാത്തി പരത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണിത്. ഇതൊരു സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ഒരു മേറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മേറ്റാണിത്. ഇത് ചൂട് പ്രതിരോധിക്കുന്ന ഒന്നുകൂടിയാണ്. ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. വളരെയധികം സേഫ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ഉപയോഗം കഴിഞ്ഞ ശേഷം നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും ചുരുട്ടി വെക്കാനും പറ്റും. ഇത് നോൺ സ്റ്റിക്കാണ്. ഇത് ക്ലീൻ ചെയ്യുന്നതിനും വളരെയധികം എളുപ്പമാണ്. ഇതിലൊന്നും ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കത്തൊന്നുമില്ല. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തായിട്ട് നിങ്ങളൊരു ബോട്ടിലേക്ക് എണ്ണയോ മറ്റെന്തെങ്കിലും ഒഴിക്കുന്ന സമയത്ത് അത് പുറത്തേക്ക് തുളുമ്പി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. പണ്ടൊക്കെ വെച്ചുകുത്തി ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതുപോലെ വരുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇത് നമുക്കിങ്ങനെ ചുരുട്ടി വെക്കാൻ പറ്റും. ആവശ്യത്തിന് മാത്രം നിങ്ങൾക്ക് ഇതിങ്ങനെ നിവർത്തിയാൽ മതിയാകും. ഇത് ഉപയോഗിച്ചുകൊണ്ട് ഈസി ആയിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ബോട്ടിലേക്ക് ഒഴിക്കാൻ സാധിക്കും. എഴുപത്തി ഒൻപത് രൂപ നിരക്കിൽ നിങ്ങൾക്ക് ഇത് ആമസോണിൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു ഡിഷ് വാഷിംഗ് ക്ലോത്താണ്. ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പാത്രങ്ങളും വാഷ് ബേസും ഒക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇതല്പം നനച്ചതിന് ശേഷം നിങ്ങൾക്ക് പാത്രങ്ങൾ ക്ലീൻ ചെയ്യാവുന്നതാണ്. വെള്ളിപ്പാത്രങ്ങളും സ്റ്റൗവും വിൻഡോസും കണ്ണാടിയും ഒക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് സ്ക്രാച്ചൊന്നും ആവത്തില്ല. ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് വീണ്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. നാൽപ്പത്തി ആറ് രൂപ നിരക്കിൽ നിങ്ങൾക്കിത് ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ പ്രോഡക്റ്റുകളുടെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഷോപ്പ് ലിസ്റ്റിലും ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നും വാങ്ങാൻ പറ്റും. ഇതുപോലെയുള്ള പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.